ചെറുകടവിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ഭാരതി.
അങ്ങനെ ഈ ആനശല്യം എങ്ങനെ അമ്മ തൊട്ട് വനത്തോട് ചേർന്നിരിക്കുകയാണല്ലോ.
ആനശല്യം 6 മണിയാകുമ്പോ ആന ഇവിടെ പരിസരത്ത് വരും.
ഉം.
പെരേന്ന് ഇറങ്ങത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഇവിടെ ആന വരുമോ? ഈ ഭാഗത്താണ് ആന വരുന്നത്?
ഈ ഭാഗത്ത് അവിടെ മേടുന്നത് ആ മലയുടെ നടുക്കൂടെ അവര് ഇത് കോരിയിട്ടുണ്ട്.
ഉം. ആ ആ ആ അല്ല, ആണല്ലേ?
ആനയെല്ലാം ഇപ്പുറത്താക്കി വെച്ച്. എല്ലാവർക്കും വലിയ ശല്യമാ, ഒരുത്തർക്ക് തന്നെയല്ല.
ആ ആ അമ്മയ്ക്ക് ഇവിടെ ഫെൻസിങ്ങോ ഒന്നും ഇല്ലല്ലോ പുറത്തൊന്നും. പിന്നെ ആന മൃഗങ്ങളെല്ലാം വരുന്നു.
ആന എല്ലാം നശിപ്പിച്ച് രണ്ട് മൂന്ന് പിന്നെ അണക്കാമരവും തെങ്ങും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ആന നശിപ്പിച്ച് പോയി. പിന്നെ ഇനി എന്താ ചെയ്താ?
താമസം തന്നെയാണോ?
ഒന്നും വേല ചെയ്യാനൊക്കത്തില്ല.
താമസം തന്നെയാണോ?
അത് വേറെ ആരുമില്ല.
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
എന്റെ ഭർത്താവ് മരിച്ചിട്ട് 27 വർഷമായി.
മക്കളോ?
മക്കളില്ല എനിക്ക്. ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ഇവിടെ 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 ഒരു വെട്ടം ഇട്ട് തരാനെ കൊണ്ട് നിങ്ങൾ എനിക്ക് രൂപ ഒന്നും തന്നില്ലെങ്കിൽ ശരി തന്നെ ഇവിടെ ഒരു വെട്ടം ഇട്ട് തന്നാൽ ഉപകാരമായിരുന്നു. 2 മാസം ഉണ്ടായതുകൊണ്ട് അതെല്ലാം ഇറങ്ങത്തില്ല. അയ്യോ, ഞാൻ തന്നല്ലേ ഉള്ളൂ. ആര് വന്ന് വിളിച്ചാലും ഇറങ്ങത്തില്ല.
ആന വന്ന് നിൽക്കാറുണ്ടല്ലേ?
ആ ആന ഈ റോഡേ കൂടെ അല്ലേ പോകുന്നത്?
ആന എല്ലാം കാട്ടുപോത്ത് ഇറങ്ങാറുണ്ടോ? ഈ റോഡിലേക്ക് നടന്നു.
ആ
ആ വീടും റോഡുമായിട്ട് ഇവിടെ അടുത്തല്ലേ?
ആ
ആ, അതുകൊണ്ട് ഇത്ര വ്യത്യാസമല്ല ഉള്ളു.
വ്യത്യാസമില്ല.
ആന കളഞ്ഞത് അതുകൊണ്ട് അത് അതുകൊണ്ട് അത് ആ എന്റെ കക്കൂസിന്റെ വെളിക്കുള്ള കക്കൂസിന്റെ കഥ തല്ലി പൊളിച്ച് പോയി.
ഉം.
എങ്ങോട്ട് പോകാനാ?
വരുമാനം ഈ കളി.
പിന്നെ ഉള്ള തൊഴിലുറപ്പിനാവുമായിരുന്നെങ്കിൽ ആശുപത്രിയിലായിരുന്നു 6-7 ദിവസം. പിന്നെ പോകാൻ ഒത്തില്ല. ഇപ്പോഴാ 3-2 മണിക്ക് പോയത്.